എടാ, ചിലരെ നടുവിനാണെങ്കിൽ ഇങ്ങനെ വളവുണ്ടല്ലോ, ചിലർ ദാണ്ട് ഇങ്ങനാണല്ലോ നടക്കുന്നതൊക്കെ. അതിനൊക്കെ എന്തുവാ, എക്സസൈസ് ഒന്നും ഇല്ലയോ? അതിനെന്തുവാ ഈ കണ്ടീഷന് പറയുന്ന പേരെന്തുവാ?
ചിലർക്ക് നടുവിന് വളവ് ഇങ്ങോട്ടായിരിക്കും. അപ്പൊ ഇവിടെ നമുക്ക് ഉന്തി നിൽക്കും. നമുക്കതിന് വേണ്ടിയുള്ള സ്ട്രെച്ച് ആണ് ചെയ്യുന്നത്. നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഇങ്ങനെ കിടക്കുക. ഇങ്ങനെ കിടന്നിട്ട് കാല് രണ്ട് മടക്കി വെച്ചിട്ട് നമ്മൾ പതുക്കെ മുകളിലേക്ക് നമ്മൾ ഇങ്ങനെ പ്രസ് ചെയ്യാൻ നോക്കണം. ഇങ്ങനെ ഒരു 10 സെക്കൻഡ് അല്ലെങ്കിൽ 20 സെക്കൻഡ് നമ്മൾ ഹോൾഡ് ചെയ്യുമ്പം നമുക്ക് ഇവിടെ സ്ട്രെച്ച് കിട്ടും. നമ്മൾ മേളിലോട്ടും ഇങ്ങനെ പുഷ് ചെയ്യണം. അപ്പം ഇവിടെ മേളിലോട്ട് പൊങ്ങും. അപ്പം നമുക്കിവിടെ നല്ല രീതിയിൽ സ്ക്യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കും. കാരണം എന്താ, ഇവിടെ നമുക്ക് പൊങ്ങിയിരിക്കുകയാണ്. രണ്ടാമത്തെ എക്സസൈസ് എന്ന് പറയുന്നത് നമുക്ക് ഇവിടം പൊങ്ങിയിരിക്കുവാണല്ലോ, ഇവിടെ നമുക്ക് സ്ക്യൂസ് ചെയ്തിരിക്കുക. അപ്പം ഇവിടെ നമുക്ക് സ്ട്രെച്ച് കിട്ടണം. അതിനുവേണ്ടി നമ്മൾ സൈഡിലേക്ക് ഇങ്ങനെ ചാഞ്ഞിരുന്നിട്ട് കാൽ ഇതേപോലെ മടക്കി വെക്കുക. ഈ കൈ കൊണ്ട് നമ്മൾ ഇങ്ങനെ കൊടുത്തിട്ട് പതുക്കെ നമ്മൾ ഇങ്ങോട്ട് പുഷ് ചെയ്യണം. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ നമ്മുടെ ഇവിടം സ്ട്രെച്ച് ആക്കി കൊടുക്കണം. ഈ കൈ കൊണ്ട് നൈസായിട്ട് ഇങ്ങനെ പതുക്കെ ഉന്തി തള്ളി കൊടുത്താൽ മതി. ഒരു 10 സെക്കൻഡ് അല്ലെങ്കിൽ 20 സെക്കൻഡ് നമ്മൾ ഹോൾഡ് ചെയ്യുക. അന്നേരം ഇവിടം സ്ട്രെച്ച് ആവും. മൂന്നാമത്തെ എക്സസൈസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെ തോള് ചരിഞ്ഞായിരിക്കും ഇരിക്കുന്നത്. ഇവിടെ നമുക്ക് സ്ക്യൂസ് ചെയ്ത്, അതായത് വളഞ്ഞാണ് ഇരിക്കുന്നത്. അപ്പൊ നമ്മൾ അങ്ങോട്ട് വേണം സ്ട്രെച്ച് കൊടുക്കാൻ. അതായത് ഇങ്ങനെ നിന്നിട്ട് നമ്മൾ കൈ കുത്തി കൈ കുത്തി താണ്ട ഇങ്ങനെ പതുക്കെ നമ്മൾ മുന്നിലേക്ക് ഇങ്ങനെ സ്ട്രെച്ച് കൊടുക്കണം. എന്നിട്ട് പതുക്കെ ഒന്ന് ഇങ്ങനെ ഇരുന്ന് കൊടുക്കണം. അന്നേരം നമുക്ക് ഇവിടെ ഇങ്ങനെ പതുക്കെ സ്ട്രെച്ച് കിട്ടും. ഇത് ഒരു 10 to 20 second hold ചെയ്യണം. എന്നിട്ട് ബാക്ക് ടു നമ്മൾ നോർമലിലേക്ക് ഇങ്ങനെ പോവുക. വീണ്ടും നമ്മളിങ്ങനെ കൈ കുത്തി ഒരു സൈഡിലേക്ക് ഒരു മൂലക്കേക്ക് നമ്മൾ വന്നിട്ട് പതുക്കെ ഇങ്ങനെ സ്ട്രെച്ച് കൊടുക്കണം. ഇങ്ങനെ 10 to 20 second നമ്മൾ സ്ട്രെച്ച് കൊടുക്കുക. നാലാമത്തെ എന്ന് പറഞ്ഞാൽ നമ്മൾ കിടക്കുന്ന ഒരു പൊസിഷനാണ്. എന്റെ തോളിന് ഇങ്ങോട്ടാണ് ചരിവ്, ഇവിടെ കുഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഞാൻ പതുക്കെ ഇങ്ങനെ കിടക്കുക. ഒരു 10 സെക്കൻഡ് 20 സെക്കൻഡ് അല്ലെങ്കിൽ 2 മിനിറ്റോളം ഇങ്ങനെ ഹോൾഡ് ചെയ്യുക. ഒരു മൊബൈലിൽ സിനിമ കണ്ടോണ്ടോ പുസ്തകം വായിച്ചോണ്ടോ നമ്മൾ ഇങ്ങനെ കിടക്കുക. അന്നേരം ഈ ഏരിയക്ക് നല്ല രീതിയിൽ നമുക്ക് സ്ട്രെച്ച് കിട്ടുകയും ചെയ്യും. ഈ ഏരിയ മേളിലേക്ക് സ്ക്യൂസ് ചെയ്യുകയും ചെയ്യും. ഈ കണ്ട കണ്ടീഷനാണ് Scoliosis എന്ന് പറയുന്നത്. അതായത് നമ്മുടെ തോള് പൊങ്ങിയും തോള് ചരിഞ്ഞും ഒക്കെ ഇരിക്കുന്ന കണ്ടിട്ടില്ലേ? അതായത് ചരിഞ്ഞിരിക്കുന്ന ഭാഗത്തിനെയാണ് പറയുന്നത് കേർവ് എന്നും പറയും, ഇങ്ങോട്ടിരിക്കുന്നതിനെ കോൺവെക്സ് എന്നും പറയും. അപ്പോൾ ഈ കണ്ടീഷന് ചെയ്യാൻ പറ്റുന്ന എക്സസൈസുകളാണ്. ഈസിയാണ്, നിങ്ങൾക്ക് ബെഡിൽ തന്നെ ചെയ്യാം. ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് ബ്രീത്തിങ് ഡിഫിക്കൽറ്റിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും, ഈ ഏരിയ ഇങ്ങനെ ചുരുങ്ങിയിരിക്കുന്നതുകൊണ്ട്. അപ്പൊ നമുക്ക് ഇതിനൊക്കെ പറ്റിയ നല്ലൊരു എക്സസൈസ് ആണ് ഇത്. നിങ്ങൾ വീട്ടിൽ പ്രാക്ടീസ് ചെയ്ത് നോക്കുക, എന്നിട്ട് കമന്റ് ചെയ്യുക. ഓക്കെ.